ദാ
മധുരം ഞാനങ്ങനെ അധികം കഴിക്കാറും കുടിക്കാറുമില്ല.
എങ്കിലും എന്റെ അമ്മ ഉണ്ടാക്കിയതല്ലേ, അത് കുടിക്കാം.
ഓ,
മോനെ, പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്.
എന്താമേ, അമ്മയ്ക്കും മഹിക്കും എന്നോട് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ഞാൻ ഇയാളോട് പറഞ്ഞിട്ടുമുണ്ട്.
അറിയാം മോനെ, അതുകൊണ്ടാ പറയുന്നത്.
അമ്മേ,
ഏയ്, അമ്മയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാ പറയട്ടെ. ആ എന്തിനാ താൻ തടയുന്നേ? അമ്മ പറയാൻ പോകുന്നത് അതുപോലെ കേൾക്കാൻ പാടില്ലാത്ത കാര്യമാണോ?
അമ്മമാരാകുമ്പോ മക്കളുടെയും മരുമക്കളുടെയും കാര്യത്തില് ഒരുപാട് ആകാംക്ഷ കാണുമല്ലോ മോനെ. അതുകൊണ്ട് പറയാണെന്ന് കരുതിയാ മതി. ഞാൻ മോളോട് പറയായിരുന്നു, ഈ ലോകത്ത് ഇന്നത്തെ കാലത്ത് മാറാത്ത ഒരു അസുഖവും ഇല്ലാന്ന്. വേറൊന്നുമല്ല മോനെ, നല്ല നല്ല ചികിത്സ കിട്ടിയാല് മോന്റെ ഈ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാവില്ലേ? മോനെ എഴുന്നേറ്റ് നിൽക്കാനെങ്കിലും കഴിയില്ലേ?
അമ്മേ,
ആ, അമ്മ പറയട്ടടോ, അമ്മ പറഞ്ഞോളൂ.
മോനെ വേദനിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, എന്റെ സ്വന്തം മോനെ പോലെ കാണുന്നത് കൊണ്ട് പറഞ്ഞതാ.
എനിക്ക് മനസ്സിലാവും. ഒരുപാട് ഡോക്ടർമാരെ കണ്ടതാമേ, രക്ഷയൊന്നും ഉണ്ടായില്ല. ഇപ്പോ എനിക്ക് പത്ത് മുപ്പത്തിരണ്ട് വയസ്സുണ്ട്, പ്രായത്തിന്റെ പക്വതയുണ്ട്. എന്നാ ഇതൊന്നുമില്ലാത്തൊരു പ്രായമുണ്ടല്ലോ അമ്മേ, ഒരു പത്ത് പതിനഞ്ച് വയസ്സിന് ശേഷമുള്ളൊരു കാലം. ആ സമയത്ത് എൻ്റെ കൂട്ടുകാരെല്ലാം ക്രിക്കറ്റ് കളിക്കലും ഫുട്ബോൾ കളിക്കലും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്കെങ്ങനെങ്കിലും എഴുന്നേറ്റ് നടക്കണമെന്നുള്ള വാശിയായിരുന്നു. അങ്ങനെ ഒരുപാട് ചികിത്സ നടത്തി. അവസാനം ഡോക്ടർമാർ തറപ്പിച്ചു പറഞ്ഞു, ഇനി രക്ഷയില്ലാന്ന്. ആ നേരത്ത് നിരാശയും പ്രഷറും ഒക്കെ കൂടിയിട്ട് ഞാൻ അവസാനമായിട്ട് എന്നെ ചികിത്സിച്ച ഡോക്ടറോട് ചോദിച്ചു, ഇങ്ങനെ ജീവിക്കുന്നതിലും നല്ലത് മരിക്കുന്നതല്ലേ എന്ന്. അതുകൊണ്ട് എന്നെ ഒന്ന് കൊന്നു തരുമെന്ന് ഞാനിടയ്ക്ക് ചോദിച്ചിരുന്നു.
പിന്നെ മനസ്സിന് ധൈര്യം തരാൻ മനഃശാസ്ത്രം പഠിച്ച ചില ഡോക്ടർമാര് ഒരുപാട് ശ്രമിച്ചതിന് ശേഷം ഞാൻ നോർമൽ ലൈഫിലേക്ക് മടങ്ങി വന്നത്. അതിനുശേഷം ഞാൻ ബിസിനസ്സൊക്കെ ഏറ്റെടുത്തപ്പോൾ പലതും മറക്കാൻ കഴിഞ്ഞു. എന്നാ അപ്പോഴൊന്നും ഒരു കല്യാണത്തെപ്പറ്റിയോ ഒരു ഭാര്യയെപ്പറ്റിയോ ഞാൻ ചിന്തിച്ചിരുന്നില്ല. എന്നാ പ്രതീക്ഷിക്കാതെയാ ഇയാൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അതും ഇയാളെ ദ്രോഹിക്കാനും കരയിക്കാനും ഇഷ്ടപ്പെടുന്ന ഇയാളുടെ രണ്ടനച്ഛൻ്റെയും മുത്തശ്ശിയുടെയൊക്കെ ഒരു ചതിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് നേട്ടമാണ് ഉണ്ടായത്, അമ്മയുടെ മോക്കൊരു വലിയ നഷ്ടവും.
എനിക്കിഷ്ടമല്ലെന്ന് ഞാൻ എപ്പോഴെങ്കിലും കണ്ണേട്ടനോട് പറഞ്ഞിട്ടുണ്ടോ?
താനെനിക്ക് ആത്മവിശ്വാസം തരുമ്പോഴും അമ്മ ചില നേരത്തെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും ഞാനെന്തൊരു ദുഷ്ടനാണെന്ന്.
അയ്യോ, ഒരിക്കലും അല്ല മോനെ. ഞാൻ വെറുതെ മനസ്സിലുള്ള ഒരാഗ്രഹം പറഞ്ഞെന്നേ ഉള്ളൂ.
ആ ആഗ്രഹമൊഴിച്ച് മറ്റെന്തും എനിക്ക് നടത്തിത്തരാൻ പറ്റും. പക്ഷേ ഞാൻ വിചാരിച്ചാലും ആര് വിചാരിച്ചാലും എനിക്ക് എനിക്ക് എഴുന്നേറ്റ് നിൽക്കാനോ നടക്കാനോ പറ്റില്ല.
അയ്യോ, ഞാൻ പറഞ്ഞതൊക്കെ ഇങ്ങ് തിരിച്ചെടുത്തു മോനെ. മോനെ സങ്കടപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല.
എനിക്ക് മനസ്സിലായല്ലോ. ഇപ്പോ എനിക്കും ആഗ്രഹമുണ്ട് ഇയാൾക്കൊപ്പം ഇയാളുടെ കൈ പിടിച്ച് നടക്കണമെന്ന്. അതോടെ കഴിഞ്ഞ പിന്നെ സ്വർഗത്തിലെന്ന പോലെയാവും ഞങ്ങളുടെ ജീവിതം. അതിന് അതിന് ദൈവങ്ങൾക്കൂടെ താല്പര്യം വേണ്ടേ? എനിക്കെന്ത് ചെയ്യാൻ പറ്റും?
അമ്മ വന്നേ.
ഹേയ്, അമ്മ വെറുതെ വഴക്കുറയല്ലേ? ഈ അമ്മ ഒരു പാവായതുകൊണ്ടാ ഇതുവരെ ഇങ്ങനെയൊന്നും പറയാതിരുന്നേ. മറ്റേതെങ്കിലും അമ്മമാരായിരുന്നെങ്കിൽ കല്യാണം കഴിഞ്ഞെന്റെ പിറ്റേ ദിവസം തന്നെ ഇതൊക്കെ പറയും.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.